Hi friends, welcome to Lachu's Malayalam. അപ്പം ഞാൻ വന്നിട്ടുള്ളതേ നമ്മുടെ ചെമ്പരത്തി പൂ കൊണ്ട് അടിപൊളി ഷാമ്പൂ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന അഞ്ചുതൾ ചെമ്പരത്തിയാണ് ഇതിന് വേണ്ടത് കേട്ടോ. ചെമ്പരത്തിയിൽ, ഈ ചെമ്പരത്തിൽ കാണപ്പെടുന്ന അമിനോ ആസിഡുകൾ മുടിയെ പോഷിപ്പിക്കാനും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും ഏറ്റവും നല്ല ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ധാരാളം ഇതിലുള്ള അമിനോ ആസിഡുകൾ മുടിയുടെ കെരാറ്റിൻ എന്ന പ്രത്യേക തരം പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നു. കെരാറ്റിൻ മുടിക്ക് ശക്തി നൽകുന്നതിന് മൂലം അറ്റം പിളരുന്നത് തടയാനും ചെമ്പരത്തിപ്പൂ സഹായിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ധാരാളം പ്രോട്ടീൻ ഉള്ളതുകൊണ്ടും നല്ല കെരാറ്റിൻ ഉള്ളതുകൊണ്ടും നമ്മളെ മുടിയിലുണ്ടാകുന്ന സ്പ്ലിറ്റൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത് നല്ലതുപോലെ ഒഴിവാവാനും ക്ലിയർ ആവാനൊക്കെ നല്ലതാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്യണത് നമ്മുടെ ശരീരത്തിന്, അതിപ്പോൾ മുടിക്ക് മാത്രമല്ല, നമ്മളെ ശരീരത്തിന് ഏറ്റവും ബെറ്ററാണ്. ഇതിനോട് നമ്മൾ ചെമ്പരത്തി ചായ അങ്ങനത്തെ പല സംഭവങ്ങളും നമ്മൾ ഔഷധമായിട്ട് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നത് തന്നെ ഉണ്ട്. അപ്പോൾ അത്രയും നല്ല ഗുണമുള്ളൊരു സാധനമാണ് നമ്മൾ ഈ ചെമ്പരത്തി. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനോട് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്പരത്തിനോട് നല്ല അടിപൊളി ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ ഷാമ്പു എന്ന് പറയുമ്പോൾ കെമിക്കലായിട്ടൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല, വീട്ടിലുണ്ടാകുന്ന ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന ഓരോ കെമിക്കൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ മുടിയിൽ യൂസ് ചെയ്ത് മുടി കൊഴിച്ചിൽ, താരന്, അകാലനര അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവും ഈ കെമിക്കൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ എന്താണ് ഷാമ്പുവിൻ്റെ ബേസ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ബേസ് യൂസ് ചെയ്യുന്നത് എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഈ എടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റിൻ്റെ രണ്ട് ഇരട്ടി, അതായത് ഒരു ഗ്ലാസ്സാണ് ഇതെടുക്കുക, നമ്മൾ ഒരു ചെമ്പരത്തീൻ്റെ സിറപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ അതിന് 2 ഗ്ലാസ് വേണം നമ്മൾ അതിൻ്റെ ബേസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് അതുപോലെയല്ല, 2 ഗ്ലാസ് എടുത്തതിന് ശേഷം 2 ഗ്ലാസ് ചെമ്പരത്തീൻ്റെ സിറപ്പാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗ്ലാസ് മാത്രമേ നമ്മൾ പേഴ്സണൽ യൂസിനായതുകൊണ്ട് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ എന്താണ് സാധാ രീതിക്കാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അതുപോലെ ഉണ്ടാക്കാം. അങ്ങനെയാകുമ്പോൾ കെമിക്കൽ ഈ ഒരു ബേസിലും കുറച്ച് കെമിക്കലുള്ള സാധനമാണ്. പക്ഷെ നമ്മൾ അധികമായിട്ട് കെമിക്കൽ ഇല്ലാത്തതാണ് വാങ്ങിയിട്ടുള്ളത് ബേസ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചെമ്പരത്തീൻ്റെ ഇതളൊക്കെ കഴുകി മാറ്റി 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ ഇതളുകൾ തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ആദ്യം വെള്ളം തിളപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ആ അഞ്ചുതൾ ചെമ്പരത്തിൻ്റെ ഇതളുകൾ ഇടാൻ പോകുന്നത്. ചുവന്ന നല്ല അടിപൊളി ചെമ്പരത്തിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ പല ഡിസൈൻസിലുണ്ട്, പല കളേഴ്സിലുണ്ട്. നമ്മൾക്ക് അവൈലബിളായിട്ട് കിട്ടുന്ന ചെമ്പരത്തി ചുവന്ന ചെമ്പരത്തി, അഞ്ചുതൾ ചെമ്പരത്തി മാത്രം എടുക്കാൻ വേണ്ടി നോക്കുക. അതിനാണ് ഔഷധ ഗുണം കൂടുതലായിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് തിളച്ചതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു പെറ്റൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് കാര്യം, ഞാൻ ഒറ്റയ്ക്കാണ് എടുക്കുന്നത് കേട്ടോ വീഡിയോ. അതിപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും വീഡിയോയ്ക്ക്. അപ്പോൾ നിങ്ങളത് ക്ഷമിച്ചിട്ട് വീഡിയോസ് ഫുള്ളാ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇടുന്ന സമയത്ത് തന്നെ ആ വെള്ളത്തിലേക്ക് ഇതിൻ്റെ കളേഴ്സൊക്കെ ഫുള്ള് ഇറങ്ങി ചെല്ലുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയൊരു കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴാണത് ഫുള്ളായിട്ട് ആ ഒരു പൂക്കളൊക്കെ ആ ചുടുവെള്ളത്തിലേക്ക് താവുള്ളൂ കേട്ടോ. അപ്പോഴാണ് ഇതിലുള്ള സത്തുക്കളൊക്കെ നമുക്ക് അതിലേക്ക് ആ വെള്ളത്തിലേക്ക് ഇറങ്ങുള്ളൂ. ഇത് മാത്രമല്ല, പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചെമ്പരത്തീൻ്റെ ഇതൾസും എടുക്കുന്നുണ്ട് ഇതിലേക്ക് കേട്ടോ. അപ്പോഴേ നമ്മൾ അതിൻ്റെ ആ ഒരു ഇത് ബെനിഫിറ്റ് ഒന്നുകൂടെ കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഞാനിപ്പോൾ വീട്ടിലുള്ള ഒരു ഇത് വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇളക്കി കൊടുത്തിട്ട് രണ്ടും സെപ്പറേറ്റ് ആക്കണം. വെള്ളം വേറെയും ഇതൾ വേറെ ആക്കിയിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമാണ് അടുത്ത പണി നമ്മൾ എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് അടുപ്പിൽ നിന്ന് ഇറക്കാം. അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം ഒരു ഓട്ടപാത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതാ എടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ഒരു അരിപ്പയായാലും കുഴപ്പമില്ല, അതിലേക്ക് വെള്ളം ഒഴിച്ച് മാറ്റിയതിന് ശേഷം ചെയ്യുക. ഞാനൊരു ഓട്ടയുള്ള ഒരു കയ്യിലാണ് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് കോരി മാറ്റുന്നത്. അപ്പോൾ കോരി വേറൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം മാത്രമാണ് ഞാനത് ചൂടാറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ ഞാനത് അടുത്ത പണിയിലേക്ക് പോണത്. കാരണം നമ്മളത് ചൂടായ സമയത്ത് തന്നെ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മളാ വിചാരിച്ച ആ ഒരു റിസൾട്ടും കിട്ടൂല. പിന്നെ നമ്മൾ ആ ചെയ്യുന്നതൊക്കെ ഫ്ലോപ്പായി പോകും. അപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല കരുതലോട് കൂടി മാത്രം വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ പെറ്റൽ വേറെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചൂടാറാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ ആ വെള്ളത്തിൻ്റെ കളർ, നമ്മൾ ആ ചെമ്പരത്തി പൂവിൻ്റെ ആ ഒരു കളറ് മൊത്തം ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടാണ്ടോ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ ഈ ഒരു കളറാണ് നമ്മളെ ഷാമ്പൂവിന് ഉണ്ടാവുക കേട്ടോ. ഇനിയിപ്പോൾ ആ പെറ്റൽ എന്ത് കാട്ടണം, നമ്മൾ വേറൊരു മിക്സി ജാറിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് അടിച്ച്, അതായത് ഒരു തരി പോലും ഇല്ലാതെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ വെള്ളം തന്നെ ഒരു ഇത്തിരി അതിലേക്ക് ഒഴിച്ചതിന് ശേഷം വേണം നമ്മളത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടിച്ചിട്ടത് വന്നതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി എടുത്തതിന് ശേഷം നമ്മൾ, കാരണം ഇത് മുഖത്ത് യൂസ് ചെയ്യാനുള്ളതും ചിലർക്കത് കുപ്പിയിൽ ഒക്കെ യൂസ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നല്ലൊരു തുണി വെച്ചിട്ട് അരിച്ചെടുക്കാം. നല്ല ചെറിയ അരിപ്പുണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഒരു നല്ലൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ സപ്പോസ് ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അരിച്ച് കളയുന്നത്. നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ കാരണം വേവിച്ചതും കൂടി ആകുമ്പോൾ അധികമായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുക്കുക കേട്ടോ നമുക്ക്. അപ്പോൾ കണ്ടോ നല്ലൊരു കൊഴുപ്പും ഇതൊക്കെ അതിലേക്ക് വരും. അതിന് എല്ലാ സത്തുക്കളും നമ്മളതിൽ ഈ ഒരു പൂവിലത്തെ എല്ലാ സത്തുക്കളും നമ്മൾ അതിൽ ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഇടുന്നവർക്ക് അങ്ങനെ ഇടാം. ഞാൻ പക്ഷേ അങ്ങനെ അരിച്ചെടുത്തതാണ്. അരിച്ചെടുക്കണതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അങ്ങനെ പറ്റുകയാണെങ്കിൽ ശ്രമിച്ച് നോക്കുക. ഇപ്പം പറ്റിച്ചേക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ യൂസ് ചെയ്യാനുള്ളതല്ലേ. നമുക്ക് നമ്മളെ തന്നെ അത്രയും ഇതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തപ്പോഴും അതിലൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയ ചെറിയ ഒരു ഇതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. നമ്മൾ അടുത്തത് എന്താ ചെയ്യുന്നത് നോക്കാം. നെക്സ്റ്റ് നമ്മൾ ആ അരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പാനിക്ക് നമ്മുടെ ആ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ പാനി ഉണ്ടല്ലോ, വെള്ളം, അത് അതിലേക്ക് ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം നമ്മൾ വൈറ്റമിൻ ഇൻ്റെ ടാബ്ലറ്റ്സ് ഒരു 3-4 എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കണം കേട്ടോ. കാരണം നല്ല നല്ല സാധനമാണ് നമ്മളെ ഈ ഒരു വൈറ്റമിൻ ഇ എന്ന് പറഞ്ഞത്. നമ്മളെ ഗ്രോത്തിങ്ങിനെ സഹായിക്കുന്നതാണ്. നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, താരൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തലകുട്ടിക്കൊരു മോയ്സ്ചർ ആവാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഒരു നമുക്ക് എത്രയാണോ ആവശ്യം, നമ്മൾ എത്ര ക്വാണ്ടിറ്റിയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ ടാബ്ലറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ചിലർക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യണമെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് എന്താ പറയുക, കാച്ചിയ എണ്ണ ഒക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. ആൽമണ്ട് ഓയിൽ, സ്വീറ്റ് ആൽമണ്ട് ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാനിത് മാത്രമേ ഇപ്പോൾ ഇടുന്നുള്ളൂ. അപ്പോൾ ഒരു നാലെണ്ണം മൂന്നോ നാലോ ഇടുക. ഞാൻ 10 എടുക്കുന്നുള്ളൂ, കാരണം ഒരു 2 കുപ്പിക്കൊന്നും ഉണ്ടാവില്ല, ഒരു 300 350 ഉണ്ടാവുള്ളൂ ഇപ്പോൾ ഏറി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അത് മൊത്തമായിട്ട് നമ്മൾ എടുത്തതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞ് ഇതിലേക്ക് ഇടുക കേട്ടോ. ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം, കാരണം അത് ഒരു ഓയിൽ കണ്ടൻറ്റ് പോലെയാണ് അത് ഉള്ളത്. അപ്പോൾ അതിൽ മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടി കുറച്ച് പണിയാണ്. പിന്നെ നമ്മൾ ഷാമ്പു ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് നന്നായിട്ട് ബ്ലെൻഡായി നിന്നോളും. ഓക്കെ, അപ്പോൾ നമ്മൾ ടാബ്ലറ്റ് മൊത്തം ഇത് മൊത്തം അതിലേക്ക് ആക്കിയിട്ടുണ്ട്. വൈറ്റമിൻ ഇ ഇളക്കിയിട്ട് കാര്യമില്ല, ഇളകൂല. ഞാൻ എന്നാലും ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കിയതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാമ്പുവിൻ്റെ ബേസാണ് നമുക്ക് ആവശ്യം. ഷാമ്പുവിൻ്റെ ബേസ് എത്രയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ 2 ഗ്ലാസ്സാണ് ഇത് എടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, ശരിക്കും നമ്മൾ ഒരു ഷാമ്പു ഉണ്ടാക്കുമ്പോൾ 2 ഗ്ലാസ് ബേസും 1 ഗ്ലാസ് നമ്മളെ ലിക്വിഡും, അതായത് നമ്മുടെ എന്താണോ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് അത് 1 ഗ്ലാസ് പാടുള്ളൂ. പക്ഷെ ഞാനിത് വീട്ടിൽ കുട്ടികൾക്കും എല്ലാവർക്കും യൂസ് ചെയ്യുന്നത് അതുകൊണ്ട് ഒരു ഗ്ലാസ് ബേസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഷാമ്പു ബേസ് 2 ഗ്ലാസ് നമ്മളെ ലിക്വിഡ്, അതായത് നമ്മളെ ഈ ഒരു ഇപ്പം ഉണ്ടാക്കി വെച്ച പാനി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് 2 ഗ്ലാസ്സാണ് ഒഴിക്കുന്നത് കേട്ടോ. അത് നന്നായിട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് മിക്സ് ചെയ്ത് അധികം അടിച്ചതാക്കാൻ നിൽക്കരുത്, കാരണം അത് പതഞ്ഞ് പൊങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിത് നന്നായിട്ട് ഇളക്കി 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 ആദ്യം ഇതൊന്നും ശരിയായിട്ട് കിട്ടിയില്ലായിരുന്നു കേട്ടോ. പിന്നെ അത് ക്ലിയറായി നന്നായിട്ട് അതിൻ്റെ മെത്തേഡ് മാറ്റിയപ്പോൾ ഒന്ന് കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ നന്നായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷാമ്പു ആണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി മറക്കരുത്. നല്ല ബെനിഫിറ്റാണ് കേട്ടോ. ഇതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങി യൂസ് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ബെറ്ററാണ്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു പുറത്തുനിന്ന് സാധനം വാങ്ങുകയാണെങ്കിൽ ഏറി വന്നാൽ ഒരു 150-200 രൂപയ്ക്ക് എന്തായാലും കൊടുക്കേണ്ടി വരും. നമ്മളൊരു കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും വീട്ടിലുള്ളവർക്ക് യൂസ് ചെയ്യുക, കുറേ കാലം യൂസ് ചെയ്യുക. അപ്പോൾ എന്താണ് അധികമായിട്ടുള്ള കെമിക്കൽസും കാര്യങ്ങളൊന്നും നമ്മളെ മുടിക്കും ഒന്നും പറ്റില്ല. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ സോപ്പും ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് വീട്ടിൽ. അപ്പോൾ പറ്റുന്ന ആൾക്കാരൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കാൻ വേണ്ടി ശ്രമിക്കുക. പറ്റുന്നതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി നോക്കുക. വീട്ടിലുണ്ടാക്കി നോക്കി നമ്മൾ യൂസ് ചെയ്യണതിന് അത്ര ബെനിഫിറ്റ് ഉണ്ടാവില്ല. നമ്മൾ പുറത്തുനിന്ന് എന്ത് സാധനം വാങ്ങിയാലും, ഇപ്പോൾ ഒരു പച്ചക്കറി തന്നെ കണ്ടില്ലേ, പച്ചക്കറി നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പച്ചക്കറിയിൽ എന്തൊക്കെ കെമിക്കൽസും ഇത് യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറിക്കും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾക്കും അതിൻ്റേതായ മാറ്റം വേറെ തന്നെ ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഉണ്ടാക്കുക. പുറത്തുനിന്ന് വാങ്ങാതെ ഇരിക്കുന്നത് ഏറ്റവും ബെറ്റർ. നമുക്കിതുപോലത്തെ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കി പഠിച്ച് നമ്മൾ യൂസ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കണം. കാരണം ഷാമ്പുവും ആ ഒരു എന്താണ് ലിക്വിഡ് രണ്ടും കൂടെ എന്താണ് ബേസും നന്നായിട്ട് ബ്ലെൻഡ് ആവണം. അല്ലെങ്കിൽ നമുക്കത് ആ ഒരു ഇത് കിട്ടൂല കേട്ടോ. ഓക്കെ, അപ്പം നന്നായിട്ട് നമ്മൾ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട കാര്യം നമുക്കൊരു കുപ്പിക്കാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്കെന്ന് പറയുകയാണെങ്കിൽ ഇത് ഞാൻ വീട്ടിൽ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം വിജയിച്ചിട്ടാണ് നിങ്ങൾക്കിതൊരു ഞാൻ ഒരു വീഡിയോ ആക്കി ഇട്ട് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ചാനലെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്താ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെയും പറയണത് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വേറൊരു വീഡിയോയിൽ കാണാം. Bye dear friends.